കഴിഞ്ഞ പത്തു വർഷത്തിനിടെ മോദി സർക്കാർ പരസ്യത്തിനായി ചെലവഴിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപ. തെരഞ്ഞെടുപ്പ് നടന്ന വർഷങ്ങളിലാണ് പരസ്യത്തിനായി ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചിരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് ബി ജെ പി സർക്കാർ പരസ്യത്തിനായി ചെലവഴിച്ച കോടികളുടെ കണക്കുകൾ പുറത്തുവന്നിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാല് മുതൽ ഈ വർഷം വരെയുള്ള കാലയളവിൽ പരസ്യത്തിനായി ചെലവിട്ട തുകയുടെ വിവരങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. പത്തു വർഷത്തിനിടെ മോദി സർക്കാർ പരസ്യത്തിനായി ചെലവിട്ടത് ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി എട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ. ഒന്നാം മോദി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിലാണ് ഏറ്റവും കൂടുതൽ തുക ചെലവിട്ടിരിക്കുന്നത്, ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. ഇപ്പോൾ വീണ്ടും മോദി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ നടപ്പു വർഷം പരസ്യത്തിനായി ചെലവിട്ടത് നൂറ്റി അറുപത്തിരണ്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ്. കേരളം ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്കുള്ള ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചും കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചും സാമ്പത്തികമായി ഞെരുക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ പരസ്യത്തിനായി കോടികൾ പൊടിച്ചു കളഞ്ഞതിന്റെ കണക്കുകൾ വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.